നിങ്ങൾ അറിയുമോ, ബിഗ് ബോസ് സീസൺ 7 ഇൽ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ അനുമോളിനെ കുറിച്ച് ചില അമ്പരപ്പിക്കുന്ന സത്യങ്ങൾ ഇന്ന് ഞങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഇവയിൽ പലതും നിങ്ങൾ കേട്ടിട്ടുപോലുമില്ല. ഫാക്ട് 1. അനുമോളിന്റെ ബാല്യം വളരെ പ്രയാസമായിരുന്നു. അവളുടെ അച്ഛൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി ആയിരുന്നു. പുലർച്ചെ 2 മണിക്ക് ജോലി തുടങ്ങേണ്ടി വരും. കുടുംബത്തിന്റെ ചെറുതായ വരുമാനത്തിൽ തന്നെയാണ് അവൾ വളർന്നത്. ഫാക്ട് 2. പഠനം കഴിഞ്ഞ ഉടനെ അവൾക്ക് കിട്ടിയ ആദ്യ ശമ്പളം വെറും 1000 രൂപ മാത്രം. അതും മുഴുവൻ വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ പങ്കുവെച്ചുവെന്നാണ് അവളുടെ വെളിപ്പെടുത്തൽ. ഫാക്ട് 3. ബാല്യകാലത്ത് അവർ താമസിച്ചിരുന്നത് വളരെ ലളിതമായ വീടിലാണ്. ആ ചെറിയ വീടാണ് അവളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് അടിസ്ഥാനമായത്. ഫാക്ട് 4. 2014 ഇൽ അനിയത്തി എന്ന സീരിയലിലൂടെയാണ് അവൾ ടെലിവിഷൻ രംഗത്തേക്ക് കടന്നത്. അതിനുശേഷം പിന്നോട്ടു നോക്കേണ്ടി വന്നിട്ടില്ല. ഫാക്ട് 5. സ്റ്റാർ മാജിക്, സുരഭിയും സുഹാസിനിയും പോലുള്ള പരിപാടികളിൽ അഭിനയിച്ച് ഹാസ്യവേഷങ്ങളിലൂടെ ആരാധകരുടെ പ്രിയങ്കരിയായി. ഫാക്ട് 6. 2023 ഇൽ സുരഭിയും സുഹാസിനിയും സീരിയലിൽ നിന്നുകൊണ്ട് മികച്ച രണ്ടാം നായിക അവാർഡ് നേടാൻ അവൾക്ക് കഴിഞ്ഞു. ഫാക്ട് 7. ബിഗ് ബോസ് സീസൺ 7 ഇൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളിൽ അനുമോൾക്ക് ദിവസവും ഏകദേശം 50,000 രൂപ പ്രതിഫലം ലഭിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഫാക്ട് 8. ബാല്യത്തിൽ തന്നെ ഉയരത്തെക്കുറിച്ച് പരിഹസിക്കപ്പെട്ടിരുന്നു. അതേ വിഷയം ബിഗ് ബോസ് വീടിനുള്ളിലും ഉയർന്നു. അവളെ കണ്ണീരിലാഴ്ത്തിയ സംഭവവും ഉണ്ടായിരുന്നു. ഫാക്ട് 9. ഒരിടത്തൊരിടത്ത് ടാസ്കിൽ സ്വന്തം കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളും പിതാവിന്റെ പോരാട്ടങ്ങളും അവൾ പങ്കുവെച്ചപ്പോൾ വീട് മുഴുവൻ സ്തംഭിച്ചു പോയിരുന്നു. ഫാക്ട് 10. ഇത്രയും പ്രയാസങ്ങൾക്കിടയിലും ഇന്നത്തെ അനുമോൾ ഒരു സീരിയൽ താരമാത്രമല്ല, ബിഗ് ബോസ് സീസൺ 7 ലെ ഏറ്റവും ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിലൊന്നാണ്. ടെലിവിഷൻ അഭിനയവും ബിഗ് ബോസിലൂടെ ലഭിച്ച പേരും കൂടി ചേർന്ന് ഇന്ന് അനുമോളിന് ലക്ഷങ്ങൾ വിലവരുന്ന കരിയർ സ്വന്തമാക്കാനായി. സാധാരണ ബാല്യത്തിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര സ്വപ്നം പോലെ തോന്നും. ഇത്രയും സത്യങ്ങൾ കേട്ടപ്പോൾ അനുമോളിനെ കുറിച്ച് നിങ്ങളുടെയൊരു അഭിപ്രായം മാറിയോ? അവളുടെ യാത്ര നിങ്ങളെ പ്രചോദിപ്പിച്ചോ? കമന്റിലൂടെ പറഞ്ഞു തരൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും മറക്കരുത്.